നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. പെർത്തിലെ സമയം, അവിടുത്തെ ലോക്കൽ ടൈം ഉച്ചക്ക് ഒരു മണിയായ സമയത്ത് ഇംഗ്ലണ്ടായിരുന്നു കളിയിൽ മേൽക്കൈയുമായിട്ട് നിന്നിരുന്നത്. തൊണ്ണൂറ്റൊമ്പത് റൺസ് അവർ ലീഡ് ചെയ്യുന്നു, ഒമ്പത് വിക്കറ്റ് കയ്യിലുണ്ട്. അങ്ങനെ നിൽക്കുന്നു ഇംഗ്ലണ്ട് പിടിമുറുക്കുന്നു എന്ന് തോന്നിയ നിമിഷമാണത്. എന്നാൽ അഞ്ച് മണിക്കൂറുകൾ കഴിയുമ്പോൾ ഓസ്ട്രേലിയ കളി ജയിച്ച് അഞ്ച് മത്സരങ്ങളുടെ പരമ്പരയിൽ ഒന്നേ പൂജ്യത്തിന് മുന്നിലാണ്. ക്രൈസി ഡേ ഓഫ് ക്രിക്കറ്റ് എന്ന് പറയണം. പെർത്ത് ടെസ്റ്റ് എണ്ണൂറ്റി നാൽപ്പത്തേഴ് പന്തുകളാണ് ആകെ ബൗൾ ചെയ്തത് എന്ന് പറഞ്ഞാൽ this was the shortest Ashes Test by balls bowled since the start of twenty century. ഇരുപതാം നൂറ്റാണ്ടിൻ്റെ തുടക്കം മുതൽ ഇങ്ങോട്ടുള്ള ചരിത്രമെടുത്താൽ ആഷസിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും ഷോർട്ടസ്റ്റ് ആയിട്ടുള്ള ടെസ്റ്റാണ്. നമ്മൾ ബോളുകളുടെ എണ്ണത്തിൽ ബൈ ബോൾസ് ബൗൾഡ് നമ്മൾ എടുക്കുകയാണെങ്കിൽ ഏറ്റവും ഷോർട്ടസ്റ്റ് ടെസ്റ്റാണ് നമ്മളിപ്പോൾ പെർത്തിൽ കണ്ടത്. നോക്കുക, വലിയ രൂപത്തിൽ കയ്യടികളൊക്കെ ഉണ്ട്, വാവ് what A match എന്നൊക്കെ പറയുന്നു. പക്ഷേ ഇവിടെ ആരും പിച്ചിനെ കുറിച്ചൊന്നും പറയുന്നത് കേക്ക് കേട്ടില്ല. അത് നമ്മൾ വേറെ വീഡിയോ ഇതുകൊണ്ട് വീണ്ടും ഞാനതിലേക്ക് പോകുന്നില്ല. ഞാനിപ്പോൾ ഈ കളിയിലെ ചില റെക്കോർഡുകൾ ഒന്ന് എടുത്ത് പറയുകയാണ്. ഏതായാലും കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇംഗ്ലണ്ട് ഫസ്റ്റ് ഇന്നിങ്സിൽ നൂറ്റി എഴുപത്തിരണ്ട് റൺസ്, ഓസ്ട്രേലിയ നൂറ്റി മുപ്പത്തിരണ്ട് റൺസ്. രണ്ടാം ഇന്നിങ്സിൽ ഇംഗ്ലണ്ട് നൂറ്റി അറുപത്തിനാല് റൺസ്. ഓസ്ട്രേലിയക്ക് വിജയിക്കാൻ വേണ്ടത് ഇരുന്നൂറ്റി അഞ്ച് റൺസ്. വളരെ അനായാസം ഹെഡിൻ്റെ സെഞ്ചുറിയോടെ അവർ അത് അടിച്ചിട്ടു. എട്ട് വിക്കറ്റിന് ജയിച്ചു. രണ്ടാമത്തെ ദിവസം ടെസ്റ്റിലെ കളി തീർത്തു. ആ ഇതിൻ്റെ ഒരു രസകരമായ വസ്തുത മനസ്സിലാക്കാൻ ഒരു കാര്യം പറയട്ടെ. നഥാൻ Lyon ആകെ പന്ത്രണ്ട് പന്തുകളാണ് ഈ ടെസ്റ്റിൽ എറിഞ്ഞത്. അദ്ദേഹം ഫേസ് ചെയ്തതോ ഇരുപത്തൊന്ന് ബോളുകൾ. എല്ലാം അവിടെയുണ്ട്, അതിലുണ്ട് കാര്യങ്ങൾ. എന്തായാലും ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം ഇത് വമ്പൻ വിജയമാണ്. പാറ്റ് കമിൻസ് ഇല്ലാതെ, ജോഷ് ഹേസൽവുഡ് ഇല്ലാതെ, പ്ലേയിങ് ഇലവനിൽ രണ്ട് ഡെബ്യൂട്ടൻസിനെയും വെച്ചുകൊണ്ടാണ് അവർ കളിക്കാൻ ഇറങ്ങിയത്. ഇംഗ്ലണ്ടിന് ഇതൊരു ഗ്രേറ്റ് ഓപ്പർച്യൂണിറ്റി ആയിരുന്നു സീരീസിൽ മുന്നിലെത്താൻ. പക്ഷേ അത് കൈവിട്ട് കളഞ്ഞു. ഇനി ഇംഗ്ലണ്ടിൻ്റെ കാര്യമോ? ഇംഗ്ലണ്ടിൻ്റെ കാര്യം പടുകുഴിയിലാണെന്നാണ് ചരിത്രം പറയുന്നത്. Only once in the last hundred years have England went on to win an Ashes series down under after losing the first test. ആദ്യ ടെസ്റ്റ് പരാജയപ്പെട്ടതിന് ശേഷം പിന്നെ ഏതെങ്കിലും Aahes Series ഇംഗ്ലണ്ട് കഴിഞ്ഞ നൂറ് വർഷത്തിനിടയ്ക്ക് വിജയിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഒറ്റ തവണ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത്ര പ്രകാശപൂരിതമായ ഒരു ചരിത്രമല്ല ഉള്ളത് ഇംഗ്ലണ്ടിന് മുന്നിലെന്നർത്ഥം. പിന്നെ ഒരു കാര്യം കൂടി, ആഫ്റ്റർ നൂറ്റി നാല് hundred and nought four years നമ്മൾ രണ്ട് ദിവസത്തിനുള്ളിൽ ഒരു ടെസ്റ്റ് തീരുന്നത് ഇവിടെ കാണുകയാണ്. ഓസ്ട്രേലിയ ഒന്ന് പൂജ്യത്തിൻ്റെ ലീഡെടുക്കുന്ന ഒരു കാഴ്ച നമ്മൾ കാണുമ്പോൾ അതിനോട് ചേർത്താണ് നമ്മൾ ഇതുകൂടി വായിക്കേണ്ടത്. നൂറ്റിനാല് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ രൂപത്തിൽ ഒരു ടെസ്റ്റിൻ്റെ റിസൾട്ട് നമ്മൾ കാണുന്നത്.
ആഷസിൽ കാണുന്നത് എന്നതാണ് ഇതിലേറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഏതായാലും ഇനി ട്രാവിസ് ഹെഡിൻ്റെ ഇന്നിങ്സിൻ്റെ മാഹാത്മ്യം എങ്ങനെ പറയാതിരിക്കും? അറുപത്തി ഒമ്പത് പന്തുകളിൽ നിന്ന് century, second fastest in Ashes Test. കഴിഞ്ഞില്ല, joint fastest by an opening batter in all Test. കഴിഞ്ഞില്ല, fastest ever in fourth innings chases. അങ്ങനെ റെക്കോർഡുകൾ അദ്ദേഹം അവിടെ വാരിക്കൂട്ടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതിന്റെ കൂടി ബലത്തിലാണ് ഇപ്പോൾ ഓസ്ട്രേലിയ ഈ ടെസ്റ്റ് ഇത്ര അനായാസം രണ്ടാമത്തെ ദിവസം തന്നെ ജയിച്ചു കയറിയിരിക്കുന്നത്. ഓരോ ഓരോ റെക്കോർഡുകൾ നമ്മൾ നോക്കിയാണ്. Test match for the ages എന്ന് പറഞ്ഞുകൊണ്ട് six Ashes Test have ended inside the schedule first two days of play. ആറ് Aahes ടെസ്റ്റുകളാണ് ഇങ്ങനെ രണ്ട് ദിവസം കൊണ്ട് അവസാനിച്ചിട്ടുള്ളത്. പക്ഷെ അതൊക്കെ അതൊക്കെ നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ്. ആദ്യമായിട്ട് രണ്ട് ദിവസം കൊണ്ട് കളി അവസാനിക്കുന്ന ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ ലോർഡ്സിലാണ്. പിന്നെ ഓവലിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിൽ, മാഞ്ചസ്റ്ററിൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിൽ, പിന്നെ ഓവലിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ, നോട്ടിംഗ്ഹാമിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ. അങ്ങനെ നൂറ് വർഷങ്ങൾക്ക് ശേഷം, കൃത്യമായി പറഞ്ഞാൽ നൂറ്റിനാല് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും രണ്ട് ദിവസത്തിൽ കളി അവസാനിക്കുന്നു. പെർത്തിൽ അതാണ് സംഭവിച്ചത്. ഇനി എറിഞ്ഞ പന്തുകൾ നമ്മൾ പറഞ്ഞല്ലോ, എണ്ണൂറ്റി നാൽപ്പത്തേഴ് പന്തുകൾ എന്ന് പറയുമ്പോൾ ഇത് തീർച്ചയായിട്ടും Aahes കോൺടെസ്റ്റ് എടുക്കുമ്പോൾ ഓസ്ട്രേലിയൻ സോയിൽ ഏറ്റവും ചുരുങ്ങിയ പന്തുകളിൽ തീർന്നിട്ടുള്ള ഒരു കളിയാണ് ഇത് എന്ന കാര്യം കൂടി നമ്മൾ ഓർക്കണം. പിന്നെ നാനൂറ്റഞ്ച് ബോളുകളാണ് England across two innings face ചെയ്തത്. അതായത് ആദ്യ ഇന്നിങ്സിൽ മുപ്പത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് ഓവറുകളും രണ്ടാം ഇന്നിങ്സിൽ മുപ്പത്തിനാല് പോയിൻറ്റ് നാല് ഓവറുകളും. ഇത് it is the third shortest they faced in a Test where they got bowled out twice after three hundred and twenty five balls at the M C G in nineteen nought four and three hundred and eighty eight balls at Lord's in eighteen eighty eight. ഇതൊക്കെ ഏത് കാലത്തെ കണക്കാ നോക്കണം. ആയിരത്തി തൊള്ളായിരത്തി നാലില് മുന്നൂറ്റി ഇരുപത്തഞ്ച് ബോളുകളിൽ രണ്ട് തവണ അവർ ഓൾ ഔട്ട് ആയിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിൽ മുന്നൂറ്റി എൺപത്തെട്ട് പന്തുകളിൽ അവർ ഓൾ ഔട്ട് ആയിട്ടുണ്ടായിരുന്നു രണ്ട് തവണ. ഇപ്പോൾ ഇതാ ഇംഗ്ലണ്ട് നാനൂറ്റഞ്ച് ബോളുകൾ ഫേസ് ചെയ്ത് രണ്ട് തവണ ഓൾ ഔട്ടായി എന്ന് പറയുമ്പോൾ ഇത് മൂ മൂന്നാമത്തേതാണ്, മൂന്നാമത്തെ കണക്കാണ് അവർ ഏറ്റവും കുറഞ്ഞ ബോളുകൾ ഒരു ടെസ്റ്റിൽ ഫേസ് ചെയ്യുന്നത്. ഇനി ഏഴ് പോയിൻറ്റ് രണ്ട് മൂന്ന് റൺ റേറ്റാണ് ഓസ്ട്രേലിയ ഫോർത്ത് ഇന്നിങ്സ് ചേസിൽ മെയിൻറ്റെയിൻ ചെയ്തത്. ഇത് highest ever in a successful chase of two hundred or more in Test. ഇരുന്നൂറോ അതിലധികമോ റൺസ് ചേസ് ചെയ്യുമ്പോൾ ഫോർത്ത് ഇന്നിങ്സിൽ ഒരു ടീം മെയിൻറ്റെയിൻ ചെയ്ത ഏറ്റവും ഉയർന്ന റൺ റേറ്റാണ് ഓസ്ട്രേലിയയുടെ ഏഴ് പോയിൻറ്റ് രണ്ട് മൂന്ന്. അതിന്റെ കാരണം ആരാ? Travis Head മാത്രമാണ്. Then this was the fourth instance a team successfully chasing down two hundred plus target in fourth innings after each of the first three innings of the Test ending under two hundred.
അതായത് ആദ്യത്തെ മൂന്ന് ഇന്നിങ്സുകളും ഈ ടെസ്റ്റിൽ ഇരുന്നൂറ് റൺസിന് താഴെയാണല്ലോ അവസാനിച്ചത്. എന്നിട്ട് ഫോർത്ത് ഇന്നിങ്സിൽ ഇരുന്നൂറ് പ്ലസ് ചേസ് ചെയ്യുകയും ചെയ്തു. ഇത് ഒരു ടീം ടെസ്റ്റിൽ ഇങ്ങനെ ചേസ് ചെയ്യുന്നത് നാലാം തവണ മാത്രമാണ്. Then ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം പെർത്തിൽ അക്രോസ് ടു വെന്യൂസിൽ, വാക്ക അതുപോലെ തന്നെ പെർത്ത് സ്റ്റേഡിയം ഒക്കെ നോക്കുമ്പോൾ കൺസിക്യൂട്ടീവ് ഡിഫീറ്റ്സ് ആണ് ഇപ്പോൾ സംഭവിക്കുന്നത്. സോ ഇംഗ്ലണ്ടിനെ തിരിച്ചു വരാൻ ഒരല്പം ബുദ്ധിമുട്ടുണ്ടാവുമെന്നർത്ഥം. ഇനി ഹെഡും ഒരു റെക്കോർഡുകൾ റീറൈറ്റ് ചെയ്ത കാഴ്ച. അറുപത്തി ഒമ്പത് പന്തുകളിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ സെഞ്ചുറി എന്ന് പറയുമ്പോൾ joint fastest in terms of balls faced by an opening batter in the history of Test cricket. അപ്പോൾ അവിടെ അദ്ദേഹം അറുപത്തൊമ്പത് പന്തുകളിൽ നിന്ന് ഈ ഒരു ആ, നേട്ടം നേടിയിട്ടുണ്ട്. ഡേവിഡ് വാർണറുടെ റെക്കോർഡിനൊപ്പമാണ് അദ്ദേഹം ഇപ്പോൾ ഓപ്പണർ എന്ന നിലയിൽ എത്തിയിട്ടുള്ളത്. ഇനി ടെസ്റ്റ് ക്രിക്കറ്റിൽ ഏറ്റവും വേഗത്തിലുള്ള സെഞ്ചുറി അത് ബ്രണ്ടൻ മാക്കലത്തിന്റെയാണ്, അൻപത്തിനാല് പന്തിൽ നിന്ന്. പിന്നെ വിവ് റിച്ചാർഡ്സ് അൻപത്താറ് പന്തുകളിൽ നിന്ന്, മുഷ് മിസ്ബാവുല്ലക്ക് അൻപത്താറ് പന്തുകളിൽ നിന്ന്, ആഡം ഗിൽക്രിസ്റ്റ് അൻപത്തേഴ് പന്തുകളിൽ നിന്ന്, ഗ്രിഗറി അറുപത്തേഴ് പന്തുകളിൽ നിന്ന്, ആ, ചന്ദ്രബോള് അറുപത്തൊമ്പത് പന്തുകളിൽ നിന്ന്, ഡേവിഡ് വാർണറും ട്രാവിസ് ഹെഡും ഒക്കെ അറുപത്തൊമ്പത് പന്തുകളിൽ നിന്ന് എന്നുള്ളതാണ് കണക്ക്. Then then there is only one faster century in Ashes Test than Head's sixty nine ball effort. അത് ആദം ഗിൽക്രിസ്റ്റിന്റേതാണ്. അൻപത്തേഴ് പന്തുകളിൽ അദ്ദേഹം വാക്കയിൽ രണ്ടായിരത്തി ആറിൽ സെഞ്ചുറി നേടിയിരുന്നു. സോ അദ്ദേഹത്തെക്കാൾ വേഗത്തിൽ ആഷസിൽ ഒരു സെഞ്ചുറി നേടിയിട്ടുണ്ടെങ്കിൽ അത് ആഡം ഗിൽക്രിസ്റ്റ് മാത്രമാണ്. സോ അങ്ങനെ അങ്ങനെ എല്ലാ കണക്കുകൾ നോക്കുമ്പോഴും പുത്തൻ ചരിത്രം കുറിച്ച ഒരു ടെസ്റ്റാണ് കടന്നുപോയിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.